PM ശ്രീ പദ്ധതിയിൽ കേന്ദ്രത്തിന് കത്തയച്ചതിന് പിന്നാലെ രാഷ്ട്രീയ നാടകം തുടർന്ന് CPM ഉം CPIയും. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ തള്ളി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. കേന്ദ്രത്തിന്റെ ഫണ്ട് ഇനി കിട്ടുമോ എന്നതിൽ ആശങ്കയെന്നും ശിവൻകുട്ടി.
PM ശ്രീ പദ്ധതിയിൽ Keralam കേന്ദ്രത്തിന് കത്തയച്ചത് LDFന്റെ രാഷ്ട്രീയ വിജയമെന്ന ബിനോയ് വിശ്വത്തിന്റെ പ്രസ്താവനയ്ക്കെതിരെയാണ് വി ശിവൻകുട്ടി രംഗത്ത് വന്നിരിക്കുന്നത്. ആരുടെയും വിജയമായി കാണുന്നില്ലെന്നും കേന്ദ്ര ഫണ്ട് ലഭിക്കുമോ എന്ന കാര്യത്തിൽ ആശങ്കയുണ്ടെന്നും മന്ത്രി പറഞ്ഞു. അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കില്ല, തന്റെ കുറവായി കാണേണ്ടതില്ല. PM ശ്രീയിൽ നിന്ന് പിന്മാറിയിട്ടില്ല, താൽക്കാലികമായി മരവിപ്പിച്ചതാണെന്നും ശിവൻകുട്ടി പറഞ്ഞു.
SSKയുടെ 1500 കോടി രൂപ കിട്ടിയില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയിൽ എനിക്കില്ല. അത് ഏറ്റെടുക്കേണ്ടവർ ഏറ്റെടുത്തോളും. യഥാർത്ഥത്തിൽ PM ശ്രീയുടെ ഫണ്ടിനെ പറ്റിയോ അല്ലെങ്കിൽ അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നതിനെ സംബന്ധിച്ചിടത്തോളം അല്ല. SSKക്കും അതുപോലെ തന്നെ സ്റ്റാർസ് പദ്ധതി, അതുപോലെ PM Janman പദ്ധതി, ഇത്തരം പദ്ധതികളിൽ കിട്ടുന്ന കാശ് വാങ്ങുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ SSKന്ന് നമുക്ക് 92.41 കോടി രൂപ കിട്ടിയായിരുന്നു. ഇനി SSKന്ന് കിട്ടേണ്ടത് 1066.36 കോടിയാണ് കിട്ടാനുള്ളത്. സ്റ്റാർസ് പദ്ധതിയിൽ അവർ അനുവദിക്കപ്പെട്ട കാശ് 212.63 കോടിയാണ്. പട്ടികവർഗ ഹോസ്റ്റൽ നിർമ്മിക്കുന്നതിന് വേണ്ടിയൊക്കെയുള്ള PM Jan പദ്ധതിയിൽ ഏതാണ്ട് 12 കോടി രൂപ കിട്ടാനുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ വാങ്ങുന്നതിന് വേണ്ടിയാണ് പിന്നെ പോയത്. ഇപ്പോൾ ഈ കത്തെല്ലാം കൊടുത്ത് നേരിട്ട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ സ്ഥിതിക്ക് കേന്ദ്ര ഗവൺമെന്റിന് കിട്ടേണ്ട കാശ് കിട്ടുമോ എന്നുള്ള സംബന്ധിച്ചിടത്തോളം എനിക്ക് ആശങ്കയുണ്ട്.
ഡൽഹിയിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയും തൊഴിൽ മന്ത്രിയുമായും കൂടിക്കാഴ്ച നടത്തി. തലസ്ഥാനത്ത് മടങ്ങിയെത്തിയതിനു ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതേസമയം CPIക്ക് രാഷ്ട്രീയ ബോധ്യമുണ്ടെന്നും ശിവൻകുട്ടി ഇത്രയും പ്രകോപിതനാകാൻ കാരണമറിയില്ലെന്നുമായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം.
ഇപ്പോൾ ഈ സമയത്ത് സഖാവ് ശിവൻകുട്ടി ഇത്രയും പ്രകോപിതനാകാൻ എന്താണ് കാരണമെന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി സെക്രട്ടറിയാണ്. പ്രകോപനം ഉണ്ടാക്കാനോ പ്രകോപിതനാകാനോ ഞാനില്ല. അതിന് എൻ്റെ രാഷ്ട്രീയ ബോധം എന്നെ അനുവദിക്കുന്നില്ല. ആ രാഷ്ട്രീയ ബോധം എല്ലാവർക്കും വേണം. അതാണ് LDFൻ്റെ കൈമുതൽ.
ഫണ്ട് കിട്ടാത്തതിന് ഉത്തരവാദിയല്ലെന്ന് പറയുന്ന വിദ്യാഭ്യാസ മന്ത്രിയോട് എന്തു പറയാനെന്നും ബിനോയ് വിശ്വം ചോദിച്ചു. എന്നാൽ കേന്ദ്ര ഫണ്ടിന്റെ ആദ്യ ഗഡുവായി 90 കോടിയിലധികം രൂപ കൈപ്പറ്റിയ ശേഷം കേന്ദ്രത്തിന് കത്തയച്ച സർക്കാർ സമീപനം പരിഹാസ്യമാണെന്നാണ് വിമർശനം. ഇതിന്റെ ഭാഗമായാണ് CPM CPI രാഷ്ട്രീയ നാടകമെന്നാണ് വിലയിരുത്തൽ. ജനം, തിരുവനന്തപുരം.